ഗോൾഡൻ വുഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്നത്തെ ഓണ സ്പെഷ്യൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, തിരുവോണ സ്പെഷ്യൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾക്ക് ഇന്ന് ഓർഡർ തരുന്ന ആളുകൾക്ക് നമ്മൾ അതായത് രണ്ടായിരം മൂവായിരം രൂപ ഓരോ സാധനത്തിനും നമ്മൾ കുറച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതാണ് നമ്മളെ ഓഫർ. വലിയ വലിയ ഓഫറൊന്നും നമുക്ക് തരാൻ കഴിയില്ല, നമ്മൾ ചെറിയ സ്ഥാപനമാണ്. അപ്പോൾ നമ്മളെ ഓഫർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഓർഡർ, ഇന്നും നാളെയും ഓർഡർ തരുന്ന ആളുകൾക്ക് രണ്ടായിരം മൂവായിരം രൂപ നമുക്ക് കിട്ടുന്ന ഒരു ചെറിയൊരു ഇതിന്ന് നമ്മൾ കുറച്ച് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കയ്യിൽ ഷെഡിൽ സ്റ്റോക്കുള്ള സാധനങ്ങൾ പറഞ്ഞാൽ ടേബിൾ ഉണ്ട്, ചെയർ ഉണ്ട്, പിന്നെ അതേമാതിരി ടീപ്പോയ് ഉണ്ട്, കട്ടിലുണ്ട്. കുറച്ച് സാധനങ്ങൾ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനത്തിൽ ചെയ്ത സാധനങ്ങൾ അവിടെ, അതായത് വലിയ വലിയ ഷോപ്പുകളിൽ നൂറ് ശതമാനം എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾക്ക് തരുന്നതാണ്. നമ്മൾ നമ്മളെ രീതിയിൽ തന്നെ ഒരു അൻപത് ശതമാനത്തിൻ്റെ ഉണ്ട്, ഈ ഒരു തൊണ്ണൂറ് ശതമാനത്തിൻ്റെ ഉണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. അത് പോളിഷ് ചെയ്യുന്നതിന് മുന്നത്തെ സാധനമുണ്ട്, പോളിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇത് ഓർഡർ തരുന്ന ആളുകൾക്ക് നമ്മൾ ടേബിള്, കട്ടിൽ, ചെയർ, ടീപ്പോയ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, ദിവാങ്കോട്ട് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അതിന് നമുക്ക് സാധാരണ കൊടുക്കുന്നതിന് ഒരു രണ്ടായിരം രൂപ കുറച്ച് നമ്മൾ എന്തായാലും ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യലായിട്ട് തിരുവോണം സ്പെഷ്യലായിട്ട് രണ്ടായിരം രൂപ കുറച്ച് നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ പല ഓഫറും നമ്മൾ കാണുന്നുണ്ട്, ഈ ഫേസ്ബുക്കിലാണെങ്കിലും ശരി യൂട്യൂബിലാണെങ്കിലും ഓഫറുകൾ ഒരുപാട് കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ മുപ്പതിനായിരത്തിൻ്റെ പതിനയ്യായിരം രൂപ കുറച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയില്ല. നമ്മളെ കൊടുക്കണ, അതായത് നമ്മളെ കൊടുക്കണ ചെറിയൊരു ലാഭത്തിൽ നിന്ന് നമുക്ക് ഒരു ചെറിയൊരു ശതമാനം കുറച്ചിട്ട്, നമ്മളെ ലാഭം കുറച്ചിട്ട് നമുക്കൊരു മൂവായിരം രൂപ ലാഭം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടായിരത്തഞ്ഞൂറ് കുറച്ചിട്ട് അല്ല അങ്ങനെ കൊടുക്കുന്ന ഒരു സെറ്റപ്പ് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഒരിക്കൽ കൂടി പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരും. അതുവരെ എല്ലാവർക്കും ബൈ.